കാക്ക, എന്താ എന്താ കുഞ്ഞോളെ, എന്തേ? ഒന്നുമില്ലമ്മ, ഞാൻ ഞാനൊരു സ്വപ്നം കണ്ടതാ. എന്റെ നല്ല ജീവനുണ്ട് പോയി എൻ്റെ ഇളി കേട്ടപ്പോ ഞാൻ തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടി നീറ്റ് തീർന്ന്. എന്തേ ഉണ്ടായത്? എന്ത് സ്വപ്ന പറ്റി കണ്ടത് ഇങ്ങനെ വേർക്കാന്? അത് പിന്നെ എന്റെ എന്റെ കാക്ക കാക്കാക്ക് എന്തിരിച്ച് കരയണത്? എന്താണ് കാക്കാക്ക് എന്തേ? സ്വപ്നല്ലേ? ഇജെന്തിനാ ഇങ്ങനെ ബേജാറാവണത്? സ്വപ്നാണെങ്കിലും എനിക്കത് മനസ്സിൽ നിന്ന് പോണില്ലമ്മ. അല്ലെങ്കിലൊന്ന് ആദ്യം ഇവിടെ വന്നു പോയ മുതൽ എനിക്കൊരു സമാധാനം കിട്ടണില്ല. അതെന്തേ? ആദ്യം എന്തെങ്കിലും പറഞ്ഞാ? വല്യ കാക്കാക്ക് നെഞ്ഞു വേദനായിട്ട് ഹോസ്പിറ്റലിലായിരുന്നു അമ്മ. അർഷി പോണ തിരക്കും കാര്യങ്ങളായപ്പോ അതിൻ്റെ ഇടയിൽ നിങ്ങളും കൂടി ബേജാറാക്കണ്ടല്ലോ വെച്ചിട്ടാ ഞാൻ പറയാണ്ടിരുന്നത്. ഹോസ്പിറ്റലാ? എന്റെ പടച്ച റബ്ബേ, എന്നിട്ടിപ്പോ എങ്ങനെ ഉണ്ടാണാവോ? കിടക്കാൻ നേരത്തെ ഞാൻ ആദ്യക്ക് വിളിച്ചപ്പോ കാക്കാനോടും വർത്താനം പറഞ്ഞിട്ടൊന്നുമില്ല.
റഷീദൊക്കെ ഉണ്ടത്ര ഹോസ്പിറ്റലില്. മൂപ്പര് പറഞ്ഞത് പേടിക്കാനൊന്നുമില്ല, നാളെ രാവിലെ ഡിസ്ചാർജ് ആക്കുന്നൊക്കെയാണ്. പക്ഷെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടണില്ല ഉമ്മ, ഇപ്പൊ ഈ സ്വപ്നം കൂടി ആയപ്പോ. ഇജ്ജ് ഇങ്ങനെ ബേജാറാവല്ലേ, ഒരു സ്വപ്നല്ലേ, സാരല്ല. എന്തായാലും നേരം വെളുക്കട്ടെ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ കാക്കാക്കൊന്ന് വിളിച്ചു നോക്കാം. അല്ലാന്നുണ്ടെങ്കിൽ പെരേക്ക് വിളിച്ചു നോക്കിയാൽ അറിയാൻ പറ്റുമല്ലോ, അപ്പൊ സമാധാനാവും. പെരേക്ക് വിളിച്ചു ചോദിക്കാൻ പറ്റൂലമ്മ, അവിടെ സൽമാത്തി എമ്മിപ്പിയൊന്നും അറിഞ്ഞിട്ടില്ല. ഞാനും ആദ്യം ഇതിലും മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ. പിന്നെ ആരിസ്ഖാനോടും ആദ്യം പറഞ്ഞെന്ന് പറഞ്ഞേ. ഇന്നലെ ഞാൻ വിളിച്ചപ്പോഴും ആരിസ്ഖാനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ ഇമ്മാനൊന്നും അർഷി പോണ തിരക്കിൽ ഇതറിയിക്കണ്ടല്ലോ വിചാരിച്ചിട്ടാ പറയാണ്ടിരുന്നത്. നേരം വെളുത്ത് കഴിഞ്ഞ് ഞങ്ങളോട് പറയണമെന്ന് വിചാരിച്ചതാ. പക്ഷേ മനസ്സിനൊരു സമാധാനം കിട്ടില്ല. ഈ സ്വപ്നം കൂടി ആയപ്പോ എൻ്റെ ഉള്ള ജീവനും കൂടി കൊണ്ട് പോയി. ഇന്ന് നമുക്ക് നേരം വെളുത്തേക്ക് ആദ്യമൊന്നും കൂടിയും വിളിച്ച് വിവരം ചോദിച്ചു നോക്കാം. വിജയ് കുറച്ചും കൂടി വെള്ളം കുടിച്ചിട്ട് ചൊല്ലി പറഞ്ഞിട്ടൊന്നട് കിടന്ന് നോക്ക്, ഉറക്കം കിട്ടട്ടെ. ഉം. പഠിച്ചോനെ, പുലർച്ചെ കാണുന്ന സ്വപ്നം ഫലിക്കുമെന്നാ പറയാ. ഒരു സാധു മനുഷ്യനാണ്, ഒരു കുഴപ്പമില്ലാണ്ടിരുന്നാ മതിയെന്ന് റബ്ബേ.
അമ്മാ, എന്താ ചായ? ആ. എന്താ സൽമോ, അന്റെ കണ്ണു മുഖമൊക്കെ വല്ലാണ്ടിരിക്കണെന്താ? അനക്ക് വയ്യായി വല്ലതുണ്ടാ? ഏയ്, നിക്കെന്ത് വയ്യായി? നിക്ക് കുഴപ്പമൊന്നുമില്ല അമ്മ. പിന്നെ എന്താ എൻ്റെ കണ്ണു മുഖമൊക്കെ പുടിച്ചു വലിച്ചിങ്ങാണ്ട്? ഇജ്ജ് ഇന്നലെ ഉറങ്ങിയിട്ടില്ലേ?
അത് പിന്നമ്മ, ഇന്നലെ തീരെ ഉറക്കം ശരിയായിട്ടില്ല. എത്ര തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ടും എന്തൊക്കെയോ വല്ലാത്തൊരു പൊറുതിയേട് പോലെ. നേരം വെളുപ്പിച്ച് കൂട്ടിയെന്നേ ഉള്ളൂ, തീരെ ഉറങ്ങാൻ പറ്റിയിട്ടില്ല.
അതിപ്പോ എന്താ എന്താ അനക്ക് ഉറക്കം കിട്ടായി? വല്ല ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടാ? അല്ല, അങ്ങോട്ട് ചോദിച്ചെന്നല്ലാണ്ട് ഇജ്ജ് അന്റെ വെജായും കേടുന്നു ഇന്നേ വരെ ഇങ്ങോട്ട് പറഞ്ഞ ചരിത്രം ഉണ്ടായിട്ടില്ലല്ലോ. അതുകൊണ്ടമ്മ ചോദിക്കണത്, എന്തേലും വയ്യായി ഉണ്ടാ?
വെയ്യായി മനസ്സിനാണമ്മ. ഇന്നലെ കാക്കാൻ്റെ വിളിയില്ലാത്തതുകൊണ്ട് നിക്കെന്തോ ഇന്നലെ രാത്രി മൊത്തം മനസ്സിന് വല്ലാത്തൊരു ഇടങ്ങറ് പോലെയായിരുന്നു. കണ്ണടച്ചാ വേണ്ടാത്ത ഓരോന്നാണ് കാണുന്നത്, ഒരു സമാധാനം കിട്ടാത്ത പോലെ. നേരം വെളുപ്പിച്ച് കൂട്ടിയെന്നെ ഉള്ളൂ, വല്ലാത്ത തലവേദന ഇപ്പോൾ.
ആ, അതാണോ കാര്യം? അപ്പൊ ഓന്റെ ഫോണ് കേടായിട്ട് നേരാക്കാൻ കൊടുത്തുക്കണെന്നല്ലേ ഇന്നലെ ആദ്യം പറഞ്ഞെന്ന് പറഞ്ഞത് ഇജ്ജ്? പിന്നെ ഇപ്പൊ എന്താ അതിനിത്ര ബേജാറാവാന്? അത് ശരിയാക്കി കിട്ടിയാ ഓനുണ്ട് വിളിച്ചൂലേ?
അതൊക്കെ നേരാണ്, എന്നാലും മനസ്സിന് എന്തോ ഒരു ഇടങ്ങറ് പോലെ. ഇനിയിപ്പം ഇന്ന് എപ്പോഴാണ് അവൻ വിളിക്കുക? അതുവരെ ഒരു സമാധാനം കിട്ടും തോന്നണില്ല.
ഇജ്ജ് വെറുതെ അതും ഇതും ആലോചിച്ചിട്ട് മനസ്സ് വേദനിപ്പിക്കാൻ നിക്കണ്ട. ഓൻ ആ ഫോണ് ശരിയാക്കി കഴിഞ്ഞാ ആദ്യം അനക്കെന്നെ വിളിച്ചാ. ഉമ്മാടെ കുട്ടി ചെന്നിട്ടേ എന്തെങ്കിലുമൊക്കെ തിന്നും കുടിക്കും ചെയ്തിട്ട് ഒന്ന് നല്ല നട കിടന്നുറങ്ങാൻ നോക്ക്. ഉറക്കക്കേടുള്ളത് എൻ്റെ മുഖത്ത് നല്ലോണം കാണാണ്ട്. ചെല്ല്.
ഞങ്ങൾ ചാടിച്ചൂടിമ്മ, ഞാൻ പോയിട്ട് ബാക്കി പണികൾ നോക്കട്ടെ.
പഠിച്ച തമ്പുരാനെ, എൻ്റെ കുട്ടികൾക്കാർക്കും ഇജൊരുവിധ ബുദ്ധിമുട്ടും വിഷമം വരുത്തല്ലേ. അല്ലാ. അത് ഒരു മേശയുടെ കോലാക്കിയിട്ട് ഇങ്ങനെ കണ്ടില്ല എൻ്റെ റബ്ബേ. ബബലൂട്ടിയേ, അനക്ക് ഞാൻ തരട്ടെ മോളെ. ആ കുഞ്ഞോൾ ഇപ്പൊ ഇവിടെ വൃത്തിയാക്കി വെച്ചോണ്ട് പോയിട്ടുള്ളൂ. ഓള് കാട്ടി വെച്ചിക്കണ ഒരു പണി കണ്ടില്ല. ഇനി എന്തെങ്കിലും ഇവിടെ എടുത്ത് പരത്താൻ ബാക്കിണ്ടാ? ഉള്ള പൗഡറും ക്രീമും ഓളും ഓളൊരു മേക്കപ്പ് ഇടലും അനങ്ങിയ ഇതാ പണി. ഓൾക്ക് മാത്രം ഇട്ടാലും പോരാ, ഓളെ പാവക്കുട്ടിക്ക് വേറെ ഇട്ട് കൊടുക്കും. വല്ലാത്തൊരു ജാതി പെണ്ണ്.
ആബിയേ, എന്തമ്മാ? അൻ്റെ അടുത്തേ ഒരു എഴുന്നൂറ് റുപ്യ ചില്ലറ ഉണ്ടോ നോക്ക്. എഴുന്നൂറ് റുപ്യക്ക് ചില്ലറ ഉണ്ടാവാന് വഴിയില്ല കേട്ടാ. നോക്കട്ടെ, രണ്ടഞ്ഞൂറുണ്ടാവും, അത് മതിയാ? രണ്ടഞ്ഞൂറ് കിട്ടിയിട്ട് ഇപ്പൊ കാര്യമുണ്ടാ? എനിക്കൊരു അഞ്ഞൂറും ഒരു ഇരുന്നൂറ് രൂപ വേണ്ടത്. എഴുന്നൂറ് റുപ്യ ചില്ലറ വേണം. അഞ്ഞൂറിൻ്റെ ബാഗിലും ഉണ്ടാവും ചിലപ്പോ. ആ തൽക്കാലം ഇപ്പൊ എടുത്തോട്. ആ രണ്ടഞ്ഞൂറുണ്ട്. നിങ്ങൾക്ക് എന്തിനപ്പോ? ഞാൻ എൻ്റെ കണ്ണട മാറ്റാൻ വേണ്ടിയിട്ടാ ബഷീറിൻ്റെ അടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഓനക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ നിങ്ങളെ കണ്ണട ശരിയാക്കിയില്ലെങ്കിലും വേണ്ടിയില്ല, നിങ്ങൾ ആദ്യം പോയിട്ടേ നിങ്ങളെ കമ്മലൊന്ന് ശരിയാക്കാൻ കൊടുത്താണേ. നിങ്ങൾക്ക് കമ്മലിടാഞ്ഞിട്ട് ഒരു ചേരൂല കാണാൻ. ആ ഇനിയിപ്പോ ഇജ്ജു കണ്ട് തുടങ്ങിക്കൂട്. ഇന്നലെ തന്നെ ഒന്ന് അയൽക്കൂട്ടത്തിൽ പോയി വന്നപ്പോത്തിനെ മനുഷ്യന്മാരെ പൂതി അഞ്ചും കെട്ടിക്കണ്. അതെന്താ? അതൊന്നും പറയണ്ട എൻ്റെ ആബിയെ. ഞാൻ എൻ്റെ ഈ ജിംക്കി കമ്മലും കണ്ണടയൊന്നും ഇല്ലാണ്ട് അയൽക്കൂട്ടത്തിന് ഇതുവരെ പോയിട്ടില്ലല്ലോ. ഇന്നലെ ഇത് രണ്ടും ഇല്ലാണ്ട് എൻ്റെ പൊന്നാരമളയെ ഞാനൊന്നണ്ട് കേറിപ്പോയി. നാനാ ഭാഗത്തുനിന്നാ പെണ്ണുങ്ങള് നിങ്ങളെ കമ്മലെവിടെ, നിങ്ങളെ കണ്ണട എവിടെ, നിങ്ങളെ കണ്ടിട്ട് മനസ്സിലായില്ല, ജിംക്കി കമ്മലില്ലാണ്ട് നിങ്ങളെ മോത്ത് കോക്കാൻ വെച്ചാന്നൊക്കെ പറഞ്ഞിട്ട് സൗകര്യമുണ്ടോ സുഖം. ഞാൻ അവിടുത്തെ പൈസയും കൊടുത്ത് ഒപ്പിട്ടുക വാകില്ലാതെ ഓടിപ്പോന്നു മോളെ. ആൾക്കാർ പറഞ്ഞേലും കാര്യമുണ്ട്. നിങ്ങളാ ജിംക്കി കമ്മലും കണ്ണട ഇല്ലെങ്കിലേ എന്തൊക്കെയോ പോലെ ഉണ്ട് നിങ്ങളെ മുഖത്തേക്ക് നോക്കുമ്പോ. കണ്ണട ശരിയാക്കി കിട്ടിയില്ലപ്പോ നിങ്ങൾ നിങ്ങളെ കമ്മൽ വേഗം ശരിയാക്കാൻ കൊടുത്താണേ. കമ്മല് ശരിയാക്കാൻ പോയേക്കാഞ്ഞിട്ടൊന്നുമല്ലല്ലോ പെണ്ണെ. ഞാൻ അർഷി പോണേന്റെ തലേദിവസം സാധനം വാങ്ങാൻ പോയപ്പോഴേ ഞാനും ഓളും കൂടി രണ്ട് മൂന്ന് ജ്വല്ലറി കയറി നോക്കിക്കണ്. ആ പൊട്ടിയ കമ്മല് കൊടുത്തിട്ട് അതുപോലത്തെ ഒന്ന് എടുക്കാന്ന് വിചാരിച്ചാ അതേപോലത്തെ മോഡൽ ഒരു കടയിലും ഇല്ല. നിക്കാണെന്നുണ്ടെങ്കിൽ ആ കമ്മൽ തന്നെ മതി, അതൊക്കെ നല്ല ഇഷ്ടമാണ്. ഉം ഇങ്ങള് വിചാരിക്കണ മോഡല് ജിംക്കി കമ്മല് കിട്ടുമ്പോത്തിനെ ഇങ്ങളെ കാതിന്റെ ഓട്ടം തൂരും, അതാ ഉണ്ടാവുക. നിങ്ങൾ തൽക്കാലം കമ്മൽ ഉണ്ടാക്കിക്കാൻ കൊടുക്കുകയാണെച്ചാലേ അത് കിട്ടണ വരെ കാതിൽ വേറെ എന്തെങ്കിലും ഇടാൻ നോക്കി. എന്താ അഭ്യത്ത? ഇമ്മാടെ ജിമിക്കി കമ്മലിടാതെ ഇന്നലെ അയൽക്കൂട്ടത്തിന് പോയപ്പോ അവിടെയുള്ള പെണ്ണുങ്ങൾക്ക് ആർക്കും ഇമ്മാനെ കണ്ടിട്ട് മനസ്സിലായില്ലത്രേ. ആ അമ്മാനെ കമ്മലില്ലാണ്ട് കാണുമ്പോ മുഖത്തിന് നല്ല മാറ്റമുണ്ട്. നിങ്ങക്ക് ജിമിക്കി തന്നെ വേണം നിർബന്ധമുണ്ടാ? അത് കിട്ടും വരെ വേണമെങ്കിൽ ഇന്റെ വലിയ കമ്മൽ ഇവിടെ ഇരിക്കണ്ടല്ലോ, അതിട്ടോളി. ആ അതന്നെ നല്ലത്. എന്നാ ഇജ്ജത് എടുത്തു കൊടുത്താളെ കുഞ്ഞോളെ, അല്ലാന്നുണ്ടെങ്കിലേ ഇമ്മ ആ കാതിന്റെ ഓട്ടം ഇല്ലാണ്ടാക്കും. ഹും എന്നാ ഇജ്ജിപ്പ അങ്ങോട്ട് എടുത്ത കുഞ്ഞോളെ, തൽക്കാലം എന്റെ കമ്മൽ ഉണ്ടാക്കി കിട്ടും വരെ അതണ്ടിടാം. ഉം ഞാൻ എടുത്തിട്ട് വരമ്മ. ഇജ്ജ് പൈസ ഉണ്ടാ? എന്നാ ഞാൻ കമ്മലിട്ടങ്ങോട്ട് പോയിക്കോളി. എന്താ പൈസ? ഇതിപ്പോ പണ്ടാരാണ്ട് പറഞ്ഞ പോലെ ദുബായ്ക്കാർക്കുണ്ടൊരു ചൊല്ല്, നാട്ടുകാരെ ചോദ്യം പേടിച്ചിട്ട് നാട്ടിൽ വരാൻ പേടിയാണ്. നിങ്ങൾ എന്നാ വന്ന് എന്നാ പോണെന്നുള്ളൊരു ചോദ്യം ഉണ്ടല്ലോ, അതന്നെ. അതുപോലെ ഇപ്പൊ എന്റെ കാര്യം, ഈ കമ്മലും കണ്ണാടിയും വെക്കാണ്ടേ ഇപ്പത് പുറത്തേക്ക് ഇറങ്ങാൻ പേടിയായി തുടങ്ങി. ഇതമ്മാ ഇട്ടോക്കി. അതാ ഇത് ഇപ്പത്തെ കുട്ടികളിടുന്ന മോഡലല്ലേ എന്റെ കുഞ്ഞോളെ. ഇതുണ്ട് എനിക്ക് പറ്റിയ, നോക്കട്ടെ.
ഇതിട്ടപ്പോ എന്റെ ജിമിക്ക് പകരാവുകയാണാവോ? ചേരോടി എനിക്കിത്. അങ്ങനൊന്നുമില്ലമ്മ, നിങ്ങൾ രണ്ടിട്ടോക്കി. ഇനിയിപ്പൊ ഇതിട്ടിട്ട് എന്തൊക്കെയാ പുകിലാണാവോ വരാൻ പോണത്. എന്തായാലും മടിയില്ല, തൽക്കാലം എൻ്റെ ജിമിക്കി കമ്മൽ കിട്ടണവരെ ഇതവിടെ കേൾക്കട്ടെ. ഇത് അത്യാവശ്യം സൂക്കണ്ടല്ലോ എൻ്റെ കുഞ്ഞോളെ, കാത് തൂങ്ങി പോവാണാവ. ഇതൊക്കെ ചേരുണ്ടടി. ഏ എന്താ ചേരായി? നിങ്ങൾക്കൊരു തോന്നലുണ്ട് നിങ്ങൾക്ക് ജിമിക്കി കമ്മൽ മാത്രമേ പറ്റുള്ളൂ എന്നുള്ളത്. ആ നല്ല രസമുണ്ടല്ലോ. തന്നെ ചേരുന്നുണ്ട് കുഞ്ഞോളെ? ആ അമ്മ, നല്ല രസമുണ്ട്. എപ്പോഴും ഒരേപോലെ തന്നെ ഇടണക്കായി നല്ലത് ഇടയ്ക്കൊന്ന് മാറ്റിയിട്ട് വെക്കണതല്ലേ. പിന്നല്ലമ്മ, എനിക്ക് നിങ്ങളോട് രണ്ടാളോടും ഒരു കാര്യം ചോദിക്കാണ്ടായിരുന്നു. ആദ്യം ഞാൻ വിചാരിച്ചത് ആരിസ്ഖാനോട് ചോദിച്ചു നോക്കാന്നാ. പിന്നൊക്കെ തോന്നി ആദ്യം ഉമ്മാനോട് ചോദിച്ചതിന് ശേഷം ആരിസ്ഖാനോട് പറയാന്ന്. എന്താ കുഞ്ഞോളെ, എന്താ കാര്യം? അത് പിന്നെ അഭ്യത്ത, ഞാൻ അന്ന് രാവിലെ പറഞ്ഞില്ലേ ഞാൻ ഇന്നലെ കണ്ട സ്വപ്നത്തിനെ പറ്റിയിട്ട്. എനിക്കെന്തോ അത് കണ്ടേ മുതൽ മനസ്സിനെന്തോ ഒരു ഇടങ്ങൂർ പോലെ, ഒരു സമാധാനം കിട്ടണില്ല.
അതൊരു സ്വപ്നല്ലേ എൻ്റെ കുട്ടിയെ. കാക്കാക്ക് കുഴപ്പമൊന്നുമില്ലാന്ന് ഇന്ന് പെരേക്ക് വിളിച്ച പറഞ്ഞ കാര്യല്ലേ. പിന്നെ അനക്ക് വാണിച്ചാല് ഇന്ന് വരെ വരെ ഒന്ന് പോയിട്ട് പോരെ. വാണങ്ങ ഞാനും വരാം. എന്നാ എനിക്ക് ആ ജ്വല്ലറിയിലും കൂടി ഒന്ന് പോവും ചെയ്യാലോ.
അങ്ങനെ വെറുതെ പോയി വിവരം അറിഞ്ഞു വന്നതുകൊണ്ടൊന്നും എൻ്റെ സമാധാനക്കേട് മാറൂലമ്മ.
പിന്നെ എന്താ ഇജ്ജ് ഉദ്ദേശിക്കണത്? അനക്ക് സമാധാനം കിട്ടണമെങ്കിൽ പിന്നെ എന്ത് ചെയ്യണമെന്നാ?
അത് പിന്നെ അഭ്യത്ത, നിക്ക് വേണ്ടി എൻ്റെ കാക്ക ഒരുപാട് ബുദ്ധിമുട്ട് സഹിച്ചിട്ടുണ്ട്. എൻ്റെ ആദ്യമൊക്കെ ചെറുപ്പം തൊട്ടേ കാക്ക ഞങ്ങൾക്ക് വേണ്ടി ജീവിക്കാൻ തുടങ്ങിയതാ. ഒരിപ്പ ചെയ്തരണ്ട സകല കടമകളും ഞങ്ങൾക്ക് രണ്ടാൾക്കും വേണ്ടി ചെയ്തത് ഞങ്ങളെ കാക്കയാണ്.
അതൊക്കെ ഇജന്നെ ഇന്നലെ എന്നോട് പറഞ്ഞില്ലേ? ഇപ്പെന്താ പുതിയ പ്രശ്നം? ഇജ്ജ് അത് പറയ്.
എൻ്റെ കല്യാണ സമയത്ത് കാക്ക എനിക്ക് വേണ്ടി തന്ന സ്വർണ്ണല്ലേ, അത് അതിൻ്റെ സൽമാത്താൻ്റെ മഹർ ചെയിൻ അടക്കം വിറ്റിട്ടാ എനിക്കതുണ്ടാക്കി തന്നിട്ടുള്ളത്.
സൽമാത്താന്റെ മഹർ പോലും വിറ്റിട്ടോ? അതെന്താ അതൊക്കെ വിറ്റിട്ട് എന്തിനാ പിന്നെ അനക്ക് ഇത്രയും തോനെ സ്വർണ്ണ പോലും തന്നത്?
എൻ്റെ ഒരൊറ്റ ആളെ വാശിക്കാരനാ. അഭ്യത്തക്കുമ്മാക്കും അറിയോ, നിങ്ങളന്ന് എന്നെ പെണ്ണ് കാണാൻ വന്നു പോയില്ലേ, അതിൻ്റെ ശേഷം വീട്ടിലേക്ക് ബ്രോക്കർ വിളിച്ചിട്ടുണ്ടായിരുന്നു.
എന്റെ പഠിച്ചോനെ, അപ്പൊ എന്തിനാ കുട്ടിയെ ഇജ്ജ് അങ്ങനത്തെ വർത്താനൊക്കെ പറയാൻ പോയത്? ഇവിടെ ഇപ്പോ ആബിക്കും അർച്ചിക്കൊക്കെ കല്യാണ സമയത്ത് അത്യാവശ്യം സ്വർണം കൊടുത്തു എന്നുള്ളതൊക്കെ നേരെ തന്നെയാണ്. പക്ഷേങ്കെ ആരിസിന്റെ കല്യാണ സമയം വന്നപ്പോ ഞാനും ആരിസും ഇവിടുത്തൊക്കെ ഒറ്റ പോലെ പറഞ്ഞ ഒരൊറ്റ കാര്യമേ ഉള്ളൂ, സ്വർണം പണ്ടൊന്നും ഇല്ലാന്നുണ്ടെങ്കിലും കുട്ടിയുടെ സ്വഭാവം നന്നായിരുന്നാ മതിയെന്ന്. അത് മാത്രം തന്നെ ഞങ്ങൾക്ക് ആകെ മോഹം ഉണ്ടായിരുന്നുള്ളൂ. അതേ കുഞ്ഞോളെ, ഞങ്ങൾക്കൊക്കെ ഞങ്ങളപ്പ കല്യാണ സമയത്ത് ആവശ്യത്തിന് സ്വർണം തന്നിക്കണെന്നുള്ളതൊക്കെ നേരാ. പക്ഷേങ്കെ അന്നെ പെണ്ണ് കണ്ടു വന്നതിന് ശേഷം ആരിസിന് ഞങ്ങൾ എൻ്റെ ഫോട്ടോ വിട്ടുകൊടുത്തേക്ക് ആരിസ് ഒറ്റ വാക്കേ പറഞ്ഞിട്ടുള്ളൂ, പണ്ടും മുതലും കാര്യങ്ങളും ഒന്നും ചോദിക്കോ നോക്കൊന്നും വേണ്ട, കുട്ടിയുടെ സ്വഭാവം നന്നായിരുന്നാൽ മാത്രം മതിമ്മ, നിങ്ങൾ അത് അന്വേഷിച്ച് നോക്കിയെന്ന്.
ആബിയത്താക്കും അർഷിക്കൊക്കെ അത്യാവശ്യം സ്വർണം കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടാ കല്യാണം കഴിച്ച് അയച്ചത്. നിങ്ങളെ കുട്ടിക്കും അതുപോലെ എന്തെങ്കിലുമൊക്കെ കൊടുത്താ അതിൻ്റെ ഗുണ കുട്ടിക്ക് തന്നെയാണെന്നൊക്കെ ഡോക്ടർ ഉമ്മാനോടന്ന് പറഞ്ഞത്രേ. അത് കേട്ടപ്പോ എനിക്ക് തോന്നി ഇവർക്കൊക്കെ കൊടുത്ത അത്രയും ഗോൾഡ് ഇടാതെ ഞാനിങ്ങോട്ട് വന്ന, പണ്ട് സൽമാത്ത കുറച്ച് സ്വർണ്ണിട്ട് വന്നേന് ഞങ്ങളമ്മ സൽമാത്താനെ ഒരുപാടിട്ട് ബുദ്ധിമുട്ടിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ അതുപോലെ അതുപോലെ ഇവിടെ വന്ന എനിക്കും എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് പേടിച്ച് ഞാൻ ഞാൻ അത്രയും സ്വർണ്ണില്ലാണ്ട് കല്യാണത്തിന് സമ്മതിക്കൂല എന്ന് പറഞ്ഞ് വാശി പിടിച്ച്. അപ്പൊ ഈ കല്യാണം അല്ലെങ്കിൽ വേറെ നോക്കാന്ന് കാക്ക പറഞ്ഞ് അത്രയും ബുദ്ധിമുട്ടിട്ടാവും ആ പാവം അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. പക്ഷെ ഈ കല്യാണം മുടങ്ങിയ പിന്നെ എൻ്റെ ജീവിതത്തിൽ ഒരു കല്യാണം ഉണ്ടാവൂലെന്നും പിന്നെ ഞാൻ ജീവിച്ചിരിക്കൂലെന്നൊക്കെ ഞാൻ ഓലെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. അങ്ങനെ ആ സൽമാത്താൻ്റെ സ്വർണ്ണവും മഹച്ചൈനും എൻ്റെ കാക്ക ഒരുപാട് കടങ്ങളും ഒക്കെ വാങ്ങിക്കൂട്ടി കല്യാണം നടത്തിയത്.
എന്തൊക്കെ എൻ്റെ കുഞ്ഞോളേജ് കാട്ടിക്കൂട്ടിക്കണത്? ഒരു കല്യാണത്തിന്റെ പേരിൽ ഇത്രയൊക്കെ വാശി പിടിക്കേണ്ട കാര്യം എന്താ? അത് സ്വർണത്തിന് വേണ്ടിയിട്ട്. ഞങ്ങളിപ്പം ഞങ്ങൾക്ക് രണ്ടാൾക്കും അത്യാവശ്യം സ്വർണം തന്നതൊക്കെ നേരാ. പക്ഷേ അതൊന്നും സ്ത്രീധനത്തിൽ വെട്ടി തന്നതല്ല. ഞങ്ങളെ രണ്ടാളെ കാണാൻ വന്ന സമയത്തും ഞങ്ങൾക്ക് പണ്ടോ പണോ ഒന്നും പറഞ്ഞിട്ടും ചോദിച്ചിട്ടും ഒന്നുമില്ല. അങ്ങനെ ചോദിച്ചു വന്നിരുന്നെങ്കിൽ ഞങ്ങളെപ്പം ഞങ്ങളെ രണ്ടാളെയും കെട്ടിച്ചു കൊടുക്കും ചെയ്യുമായിരുന്നില്ല. ഇപ്പൊ എപ്പോഴും പറയായിരുന്നു പെൺകുട്ടികളെ കൊടുക്കുമ്പോൾ സ്വർണം ചോദിച്ചു വരുന്നവർക്ക് ഒരിക്കലും കൊടുക്കരുത് എന്ന്.
പിന്നെ ഞങ്ങൾക്ക് ഇപ്പ തന്നത് ഞങ്ങൾക്ക് സ്വന്തമായിട്ട് ഇടാൻ വേണ്ടിയിട്ടും ഞങ്ങൾക്കൊരു സേവിങ്സ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാ. അത് ഞങ്ങളെ രണ്ടാളെ മാപ്പിളാർ ഇന്നേ വരെ തൊട്ടിട്ടുമില്ല. ഇന്റെ മുതലൊക്കെ ഇന്റെ പേരിലും അർഷിയുടെ മുതലൊക്കെ അർഷിന്റെ പേരിലും ഇപ്പോഴും സേഫായിട്ട് ഇരിക്കണുണ്ട്. അതൊന്നൊരു സ്ത്രീധനായിട്ട് തന്നതല്ല, ഞങ്ങൾക്ക് എപ്പ എന്താവശ്യം വന്നാലും ഞങ്ങളെ സ്വന്തം ഇഷ്ടപ്രകാരം എടുക്കാലോ എന്ന് വിചാരിച്ചിട്ട് ഇപ്പൊ തന്നെന്ന മാത്രം. പക്ഷേ ഇജി ഒരു കല്യാണം നടക്കാൻ വേണ്ടിയിട്ട് കാക്കാൻ എത്രത്തോളം ബുദ്ധിമുട്ടിച്ചിട്ട് സ്വർണം വാങ്ങേണ്ട ആവശ്യമൊക്കെ ഉണ്ടായിരുന്നോ?
ബാബിയത്ത് പറഞ്ഞില്ലേ, ഇവിടുത്തെ ഉപ്പ നിങ്ങൾ രണ്ട് പെമ്മക്കൾക്ക് വേണ്ടിയിട്ട് കരുതി വെച്ച സ്വർണം നിങ്ങൾക്ക് തന്നത് എന്നുള്ളത്. എൻ്റെ ഉപ്പ എനിക്ക് വേണ്ടിയിട്ട് അങ്ങനെ പ്രത്യേകിച്ചൊന്നും കരുതി വെച്ചിട്ടില്ല. പക്ഷെ എൻ്റെ കാക്ക കാക്കാനെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ തന്ന് കല്യാണം നടത്തിയിരുന്നു. പക്ഷേ ഇതെനിക്ക് അർഹതപ്പെടാത്ത മുതലാ ആ പാവത്തിനെ ബുദ്ധിമുട്ടിച്ച് ഞാൻ വാങ്ങിയിട്ടുള്ളത്. അത് കയ്യിൽ വെക്കും തോറും എൻ്റെ ജീവിതത്തിന് ഒരു സമാധാനം കിട്ടൂലമ്മ.
അനക്കെന്ന് മാത്രല്ല എൻ്റെ കുട്ടിയെ, ഇജ്ജ് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടാണ് ആ സ്വർണം വാങ്ങിച്ചിക്കണെന്നുണ്ടെങ്കിൽ മനുഷ്യപ്പറ്റുള്ള ആർക്കും ആ മുതൽ കയ്യിൽ വെച്ചുകാണ്ടിരുന്ന സമാധാനം കിട്ടൂല.
ഇന്നലെ ഞാൻ കണ്ട സ്വപ്നം പോലെ അങ്ങനെ വല്ലതൊക്കെ എൻ്റെ കാക്കാക്ക് പറ്റിപ്പോയ പിന്നെ എൻ്റെ ജീവിതാവസാനം വരെ എൻ്റെ മനസ്സിന് ഒരു സുഖം ഉണ്ടാവൂല. എൻ്റെ കാക്കാക്ക് അത്രത്തോളം ബുദ്ധിമുട്ടിട്ടാവും ആ പാവ അവിടെ നിൽക്കുണ്ടാവുക. അങ്ങനെ ഇങ്ങനെയൊന്നും എന്തെങ്കിലും അസുഖം വന്നാൽ പോലും ആ പാവ ഒരാളോടും പറയൂലമ്മ. എനിക്കാ സ്വർണം വേണ്ടമ്മ, എനിക്കത് അതിൻ്റെ കാക്കാക്കന്നെ തിരിച്ചു കൊടുക്കണം. ആ സ്വർണം കൊണ്ടെങ്കിലും ആ പാവ ഈ പ്രവാസം അവസാനിപ്പിച്ച് നാട്ടിൽ കൂടിക്കോട്ടെ.
നന്നായി കുട്ടിയെ, ഇങ്ങനൊരു തീരുമാനത്തിലേക്കിപ്പോ അന്റെ മനസ്സെത്തിച്ചിക്കണെങ്കിലേ അത് അന്റെ ഉള്ള അത്രയും നന്നായതുകൊണ്ടാണ്. അങ്ങനത്തെ ഒരു മനസ്സുള്ള കുട്ടിനെ കിട്ടാൻ തന്നെയാണ് ഞങ്ങളെല്ലാരും തുടക്കം മുതലേ പൂതി വെച്ചിരുന്നതും. എന്തായാലും അങ്ങനെ തോന്നിക്കും വിധം എൻ്റെ മനസ്സ് മാറിയേനെ ഇജ് പഠിച്ചവനോട് നന്ദി പറയാ ചെയ്യണ്ടേ. അതേ കുഞ്ഞാളെ, ഇപ്പോഴാണ് ഇജ് എൻ്റെ വീട്ടിലെ നല്ലൊരു മകളും ഈ വീട്ടിലെ നല്ലൊരു മരുമകളും ആയത്. ഇതറിയുമ്പോഴേ ആരിസ്കാക്കും ഒരുപാട് സന്തോഷാവും അല്ലമ്മ? അത് പിന്നെ പറയാണ്ടോ, അത്രയും നല്ലൊരു കാര്യല്ലേ ഇജിപ്പൊ ചെയ്യാൻ പുറപ്പെടുന്നത്. അപ്പൊ അതിന്റെ ഗുണം നിങ്ങളെ ജീവിതത്തിന് കിട്ടാണ്ടിരിക്കൂല. പിന്നെ അനക്ക് ഇട്ട് കെട്ടാനുള്ള സ്വർണം കാര്യങ്ങളും അല്ലേ, അത് ഇൻഷാ അല്ലാ ആരിസ് തന്നെ ഉണ്ടാക്കി തരും. പോരെ അനക്ക്?
എനിക്കൊന്നും വേണ്ടമ്മ, സ്വർണത്തിനേക്കായി പണത്തിനേക്കായി ഒക്കെ വലുത് സമാധാനാണെന്ന് ഞാൻ ശരിക്കും പഠിച്ച്. ഇപ്പൊ നിങ്ങളെല്ലാരും എന്നോട് കാണിക്കണ സ്നേഹമില്ലേ, ഹാരിസ്ക എനിക്ക് തിരിച്ചു തന്ന എൻ്റെ ജീവിതമില്ലേ, അതന്നെയാണ് എൻ്റെ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ നിധി. എനിക്കത് മാത്രം മതി.
ഇതിൻ്റെ കാര്യം മാത്രല്ലമ്മ, എന്നെപ്പോലെ ചിന്തിക്കണം ഒരുപാട് പെൺകുട്ടികളുണ്ടാവുന്നു ലോകത്ത്. അതുപോലെ സ്വന്തം പെൺകുട്ടികളെ ഒന്നും കൊടുക്കാണ്ട് എങ്ങനെ വേറൊരു വീട്ടിലേക്ക് അയക്കാന്ന് ചിന്തിക്കണ രക്ഷിതാക്കളും ഉണ്ടാവും. സ്വർണത്തിനൊക്കെ ഇങ്ങനെ വില കൂടി പോണ ഈ കാലത്ത് സ്വന്തം വീടും പറമ്പും അടക്കം പണയം വെച്ചും വിറ്റും പെൺകുട്ടികളെ കല്യാണം കഴിച്ച് അയക്കണവരുണ്ടാവൂലേ? എന്തിനായാലൊക്കെ കാര്യം, ഒന്നും കൊടുക്കാണ്ട് നമ്മളെ മക്കളെ നോക്കാനും സ്വീകരിക്കാനും മനസ്സുള്ളവർക്ക് കൊടുക്കുക. അതുപോലത്തെ ഒരു കൂട്ടരെ ഇപ്പൊ എനിക്ക് കിട്ടിയിട്ടുള്ളത്. അല്ലാച്ചാ അവര് നമ്മളെ വീട്ടിൽ തന്നെ നിന്ന് വളർന്നോട്ടെ. എന്തിനാ വെറുതെ അങ്ങോട്ട് കൊടുത്ത് നമ്മളെ ബാധ്യത ഒഴിവാക്കണത്? അതിലും നല്ലത് നമ്മളെ തണല് പറ്റി അവര് നമ്മളെ കൂടെ ജീവിച്ചു പോണതല്ലേ. ഇങ്ങനൊന്നും ചിന്തിക്കാനും പറയാനൊന്നുള്ള പക്വതയോ മനസ്സോ ഒന്നും എനിക്ക് അന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് ഞാൻ ധൈര്യത്തോടെ എല്ലാ പെൺകുട്ടികളോടും പറയും, സ്വന്തം രക്ഷിതാക്കളെയും കൂടെ പിറപ്പോളിയൊന്നും വേദനിപ്പിച്ച് ഒരു മുതലും നേടി നമ്മൾ വേറൊരു ജീവിതം ഉണ്ടാക്കാൻ നോക്കരുത്. അതിന് കൂട്ട് നിൽക്കും ചെയ്യരുത്. അങ്ങനെ വരുന്നവരോട് മുഖത്ത് നോക്കി പറയണം, അങ്ങനത്തെ ഒരാളെ സ്വീകരിക്കാൻ ഞങ്ങൾക്ക് തയ്യാറല്ലാന്ന്, അങ്ങനെ ഒരു ജീവിതം ഞങ്ങൾ പെൺകുട്ടികൾക്ക് വേണ്ടാന്ന്. അന്നേ ഈ കാലവും ഇന്നെ പോലുള്ളവർ നന്നാവുള്ളൂ.
സ്വർണത്തിനിങ്ങനെ വില കത്തിക്കയറുന്ന സമയത്ത് പോലും കടം വാങ്ങിയും സ്വന്തം വീടും പറമ്പും പണയം വെച്ചും വിറ്റും പോലും സ്വന്തം പെൺമക്കളെ കെട്ടിച്ചയക്കുന്ന ഓരോ രക്ഷിതാക്കളും അതിന് കൂട്ടുനിൽക്കുന്ന പെൺമക്കളും ഇനിയെങ്കിലും ഒന്ന് കണ്ണു തുറക്കുക. ഒന്നുമില്ലാതെ നമ്മുടെ പെൺമക്കളെ സ്വീകരിക്കാൻ മനസ്സുള്ളവർക്ക് മാത്രം അവരെ ഏൽപ്പിക്കുക. ആ കൈകളിൽ അവർ എന്നും സുരക്ഷിതമായിരിക്കും. അങ്ങോട്ട് പണം നൽകി വിറ്റൊഴിക്കേണ്ട ഒന്നല്ല നമ്മുടെ പെൺമക്കൾ. അവരെ സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തരാക്കുക എന്നതാണ് ഓരോ രക്ഷിതാവിൻ്റെയും ഏറ്റവും വലിയ കടമ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. കനിവിൻ്റെ ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ കനിവിൻ്റെ മറ്റൊരു എപ്പിസോഡിൽ കാണും വരെ മാസലാമ.